വനത്തിനുള്ളിലെ ഉൾഗ്രാമമായ മേമാരിക്കുടിയിൽ സ്മാർട്ട് അംഗൻവാടിക്ക് നടപടിയായി. ജില്ലാ പഞ്ചായത്ത് സ്മാർട്ട് അംഗൻവാടി നിർമ്മിക്കാൻ 20 ലക്ഷം രൂപ അനുവദിച്ചു. അടുത്തയാഴ്ച അംഗൻവാടിയുടെ എസ്റ്റിമേറ്റ് എടുക്കും. മേമാരിക്കുടിയിലെ അംഗൻവാടിയുടെ ദുരിതം idukki വിഷനിലൂടെയാണ് പുറംലോകം അറിഞ്ഞത്. ഇതേ തുടർന്നാണ് ജില്ലാ പഞ്ചായത്തിന്റെ അടിയന്തര നടപടി.
പഞ്ചായത്തിലെ പ്രധാന ആദിവാസി കോളനിയാണ് കണ്ണപ്പടി. ഇതിൽ വനത്തിലെ ഉൾഗ്രാമമാണ് മേമാരിക്കുടി. പുറം ലോകവുമായി ബന്ധപ്പെടാൻ യാത്രാ സൗകര്യം പോലും ഇവിടെയില്ല. 136 കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടുത്തെ അങ്കണവാടിയിൽ പഠിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ദുർബലമായ അങ്കണവാടിയാണ് മേമാരിയിൽ ഉണ്ടായിരുന്നത്. തകർച്ചയിലായ അങ്കണവാടിയിലേക്ക് കുട്ടികളെ അയക്കാൻ രക്ഷിതാക്കൾ മടി കാണിച്ചതോടെ അങ്കണവാടി പണി തീരാത്ത കമ്മ്യൂണിറ്റി ഹാളിലേക്ക് മാറ്റുകയും ചെയ്തു. കുട്ടികൾക്ക് ഇവിടെ വളരെ ദുരിതമാണ് ഉണ്ടായിരുന്നത്. അങ്കണവാടിയുടെ ദുരവസ്ഥ idukki vision 3 ദിവസം മുമ്പ് പുറം ലോകത്ത് എത്തിച്ചിരുന്നു. വാർത്തയറിഞ്ഞ ഉടൻ idukki ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥലം സന്ദർശിക്കുകയും അങ്കണവാടിക്ക് ഫണ്ട് അനുവദിച്ച് DPCയുടെ അംഗീകാരത്തിന് സമർപ്പിക്കുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം മറ്റൊരാവശ്യമായി അവിടെ ചെന്നപ്പോഴാണ് അംഗൻവാടിയുടെ ശോചനീയാവസ്ഥ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞത്. അംഗൻവാടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ മേമാരിയിൽ അത്രയും ഒരു 80 കുടുംബങ്ങൾക്ക് ആ ഒരു ഭാഗത്തൊരു അംഗൻവാടി മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അടുത്ത കുട്ടികൾക്ക് മറ്റൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് പോകാൻ കഴിയില്ല. പിന്നെ അവിടെയുള്ളത് ഏക വിദ്യാലയം സ്കൂളാണ്. അപ്പോൾ ആ ഒരു അംഗൻവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ വർഷത്തെ നമ്മൾ പദ്ധതിയിൽ ഇപ്പോൾ തിങ്കളാഴ്ച DPC ആണ്. ആ DPCയിലേക്ക് ഞാൻ 20 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. സ്മാർട്ട് അംഗൻവാടി ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ പദ്ധതി വകയിരുത്തിയിരിക്കുന്നത്. ആ 20 ലക്ഷം രൂപയ്ക്ക് സ്മാർട്ട് അംഗൻവാടി തീർന്നില്ല എങ്കിൽ ഈ അടുത്ത ഡിസംബറോട് കൂടി നമ്മൾ ബാക്കി തുക വെച്ചിട്ട് അത് പൂർത്തീകരിക്കും. എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ എസ്റ്റിമേറ്റ് എടുക്കത്തക്ക വിധത്തിലാണ് നമ്മൾ പ്രവർത്തനമായി മുമ്പോട്ട് പോകുന്നത്.
DPCയുടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാലുടൻ അങ്കണവാടിയുടെ നിർമ്മാണ നടപടികൾ ആരംഭിക്കും. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നത്. തികയാതെ വരുന്ന പണം പിന്നീട് അനുവദിക്കുമെന്നും ആശ ആന്റണി പറഞ്ഞു. ഇതോടെ ബലവത്തായ അങ്കണവാടി ആഗ്രഹിച്ച മേമാരിക്കാർക്ക് സ്മാർട്ട് അങ്കണവാടി തന്നെ ലഭിച്ചിരിക്കുകയാണ്. KK Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.